Welcome to Movie Brand. Bigg Boss Malayalam season നാലിലൂടെ ശ്രദ്ധേയനായ താരമാണ് dr robin radhakrishnan. Big ബോസിന് മുൻപ് മലയാളികൾക്ക് അത്ര പരിചിതനായിരുന്നില്ല robin. എന്നാൽ ബിഗ് ബോസിലൂടെ robin നേടിയെടുത്ത സ്വീകാര്യതയും ആരാധക വൃന്ദവും സമാനതകളില്ലാത്തതായിരുന്നു. ഷോയിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടുവെങ്കിലും നാലാം സീസണിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ robin ന് സാധിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷവും robin വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. വിവാദങ്ങളും എന്നും robin ന് പിന്നാലെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിന് ശേഷമാണ് robin ഉം ആരതി പൊടിയും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നത്. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ robin പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ആരതിയുമായി വേർപിരിഞ്ഞു എന്ന വാർത്തകളോട് പ്രതികരിക്കുകയാണ് താരം. ഞങ്ങൾ അതിനോടൊന്നും പ്രതികരിക്കാൻ പോയില്ല. ആരതി ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അതോടെ ആ സംശയം തീർന്നുവല്ലോ. ആളുകൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ അതിനൊന്നും മറുപടി കൊടുക്കാൻ പോകേണ്ടതില്ല. ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണ്. എന്തുകൊണ്ടായിരിക്കും അത്? വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാമെന്നുള്ളത് കൊണ്ടായിരിക്കാമല്ലോ എന്നാണ് robin പറയുന്നത്. സ്വന്തമായ കരിയർ ഉണ്ടാക്കിയെടുത്ത വ്യക്തിത്വമുള്ള ആളാണ് ആരതി. ഞാൻ വേണോ വേണ്ടയോ എന്ന് അവർക്ക് തീരുമാനിക്കാം. എന്തെങ്കിലും നല്ലത് കണ്ടതുകൊണ്ടാകുമല്ലോ എന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ ആരും കൊങ്ങയ്ക്ക് പിടിച്ച് കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്നതല്ല. പിരിയിപ്പിക്കാൻ ആളുകൾ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനെയൊന്നും ഗൗനിക്കുന്നില്ല. അതിനെയൊക്കെ ഗൗനിക്കാൻ പോയാൽ നമ്മുടെ സമയം വെറുതെ പോകും എന്നേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ സന്തുഷ്ടരാണ്. ഞങ്ങളുടെ കുടുംബവും സന്തോഷത്തിലാണ്. മുൻപ് വലിയ സൗഹൃദങ്ങൾ എനിക്ക് ഇല്ല. വിശ്വസിക്കാൻ പറ്റുന്നവർ ഉണ്ടായിരുന്നില്ല. ഒരേ ഒരു സുഹൃത്താണ് ഉണ്ടായിരുന്നത്, ഡോക്ടർ വൈശാഖ്. അവൻ കുടുംബമായി കഴിയുന്നു. അവന് ശേഷം എനിക്ക് കിട്ടിയ സുഹൃത്ത് ആരതി പൊടിയാണ്. ആരതി എന്റെ എക്സ്ട്രീം ലെവൽ കണ്ടതാണ്. വളരെ അറഗന്റായ, ലൗഡായ, വയലന്റായ ഞാനുണ്ട്. വളരെ സെൻസിറ്റീവായ, സൈലന്റായ ഞാനും ഉണ്ട്. പുള്ളിക്കാരിക്ക് കൃത്യമായി ഞാൻ എന്താണെന്ന് അറിയാം. എനിക്കൊരു മിസ്റ്റേക്ക് സംഭവിച്ചപ്പോൾ അത് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചവരുണ്ട്. എന്നെ ഇപ്പോഴും ചിലർ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് കൃത്യമായി അറിയാം. സോഷ്യൽ മീഡിയയുടെ കാര്യമാണെങ്കിൽ തന്നെ മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയൂ. അത് തന്നെയാണ് നടക്കുന്നത്. ഇവർ കുറച്ചു പേർക്ക് എന്റെ പേര് യൂസ് ചെയ്തേ പറ്റൂ. താനും ആരതിയും ഉടനെ തന്നെ വിവാഹം കഴിക്കും. തീയതിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹം എന്നാണെന്ന് ഒരിക്കലും നേരത്തെ പ്രഖ്യാപിക്കില്ല. വിവാഹത്തിന് തൊട്ടു മുൻപ് മാത്രമേ അക്കാര്യം വെളിപ്പെടുത്തുകയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റും ഉണ്ടായ മോശം അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഒരുപാട് ആലോചിച്ച ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നുമാണ് robin പറയുന്നത്.